Hi friends, welcome back Clever Cloth. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളി ഐറ്റംസ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടുന്ന അടിപൊളി കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അജ്രക് കോട്ടണിൽ വരുന്ന നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഓരോ ഐറ്റംസും വ്യത്യസ്തമായ പ്രിൻറ്റുകളിലാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഡി എം ചെയ്താൽ മതി. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ അപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസായിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതാണ്. അതുവരെക്കും എല്ലാവർക്കും ബ ബൈ.